തിരുവനന്തപുരം പൂവച്ചൽ പഞ്ചായത്തിന്റെ പുളിങ്കോട് വാർഡ് മൂന്ന് ദിവസമായി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് സാറിന് അവിടെ ഉണ്ടായിരിക്കും ഇവിടെ നാൽപ്പത്തെ മണിക്കൂറുകൊണ്ട് കറണ്ട് ഇല്ല മരുന്നുകൾ മരുന്നുകളെല്ലാം ഇല്ലാതായി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇനി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാറിന് എന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ ഈ രോഗികളായിട്ട് കിടക്കുന്നവരെ വീടും മരുന്ന് ഫ്രിഡ്ജിനകത്ത് മരുന്നില്ലാതാക്കിയിരിക്കുന്ന കറണ്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടായി തന്നെ പറ്റില്ല ഒന്നെടുത്ത് ത് മൂന്ന് ഭാഗമായിട്ട് തിരിച്ച് രണ്ട് ജീപ്പ് സെപ്പറേറ്റ് എടുത്ത് പഞ്ചായത്തിന്റെ ജീപ്പും മൂന്നുപേരായിട്ട് ജോലിക്കാരെ വെച്ച് മൊത്തം ചെയ്ത് തീർത്ത പഞ്ചായത്താണ് വലിയ പഞ്ചായത്താണ് ഞങ്ങൾക്ക് തന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ പോകും പിന്നെ ഈ സമയത്ത് മരം വരുന്നു മരം വീണിട്ട് ഏകദേശം നാലു മണിക്ക് വീണത് രാത്രി പത്ത് മണിയാണ് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാര് അവിടെ നാലും ജീവനക്കാരുണ്ടോ അല്ല ഏരും വന്നില്ല മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല ഇത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷമിച്ചു പോകുന്നില്ല ഇത് ഇത് നിസ്സാരോ ഇതിനെക്കാൾ വലിയ പ്രതിസന്ധിയാണ് അന്ന് ജീപ്പ് ഇറക്കിയും ഈ പറഞ്ഞൊരു എന്തുവാദം ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് അല്ലെങ്കിൽ താപ്ര സെക്ഷനിലൊക്കെ ആളെ കൊണ്ടുവന്നാണ് ചെയ്തു കൊടുക്കുന്നത് അത് അത് ഇറക്കണത് അത് ഇറക്കാൻ അത് ഇറക്കാനാണ് പറ്റുന്ന വെറുതെ നിങ്ങൾ സെപ്പറേറ്റ് ആളെ വേറെ വഴി കണ്ടെത്താൻ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് കഴിയണം അങ്ങനെ പറഞ്ഞിട്ടുള്ളത് മൂന്ന് ദിവസമായില്ലേ മൂന്ന് ദിവസമായില്ലേ കറണ്ട് ഞാൻ നിങ്ങളുടെ സെക്ഷൻ നിങ്ങളുടെ സെക്ഷൻ പറഞ്ഞത് കറണ്ടില്ലാതായിട്ട് എത്ര ദിവസമായി എത്ര ദിവസമായിരുന്നു അല്ല വീട്ടിലെ കാര്യങ്ങളല്ല ഇവിടെ സാധാരണ കാർഡ് ഈ മേഖലയിലെ കാര്യങ്ങൾ പറയും അല്ല ഈ സെക്ഷനിലെ കാര്യം നമുക്ക് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ സെപ്പറേറ്റ് ആണെന്ന് വെച്ചായാലും കാര്യമില്ല അല്ല ഞങ്ങളാണ് അറിച്ച് വരുന്നത് ഞങ്ങളാണ് അറിച്ച് വരുന്നത് അല്ല കഴിഞ്ഞ കാലങ്ങളിൽ അതിനോ അത് ചെയ്യണം അത് ചെയ്തേ പറ്റൂ ചെയ്യാനാണോ ചെയ്താൽ പോകുന്നത് അല്ല കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണേ ചെയ്തിട്ടുള്ളത് അല്ല ആരും ഉദ്ദേശിക്കുന്ന കാര്യമല്ല ആരും ഉദ്ദേശിക്കുന്ന കഴിഞ്ഞ കാലങ്ങളിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ മൂന്ന് ദിവസം ഇത് അടിയന്തര സാഹചര്യം കോൺട്രാക്ട് ആണോ അല്ലേ ഇതെല്ലാം കോൺട്രാക്ട് ചെയ്തത് ഇത് അടിയന്തര സാഹചര്യത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് കേസ് ചെയ്യും എന്നാ പിന്നെ കഴിഞ്ഞ കാലത്ത് എങ്ങനെയാണ് ചെയ്തത് എന്നാ പിന്നെ അല്ല അല്ല ഇതിനക്കാർ വലിയ പ്രതിസന്ധി വന്നിട്ടില്ല ഇതിനക്കാർ വലിയ പ്രതിസന്ധി വന്നു ഒരു ദിവസം പോലെ ഇരുപത്തിനാല് മണിക്കൂറ് കണ്ടുവന്നിട്ടുണ്ട് അല്ല അതങ്ങനെ ഉണ്ടാക്കണം ആ സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത് അല്ല എന്തുമായിട്ട് ഇത്ര ആളോ മുന്നോട്ടുണ്ടോ മുന്നോട്ട് അവിടെ മൂന്ന് ദിവസം കൊണ്ടില്ല അതല്ല പുളിങ്കോട് മൂന്ന് ദിവസം കൊണ്ടില്ല തൊട്ടടുത്താണ് നിങ്ങളെ ഈ ഓഫീസിന്റെ തൊട്ടടുത്താണ് പുളി അവിടെ മൂന്ന് ദിവസം കൊണ്ടില്ല സഹിക്കാൻ